പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയൊന്നും നോക്കാനില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കിരൺ. മാത്രവുമല്ല, കല്യാണിയും കൂടെ നിൽക്കുന്നു. എന്തൊക്കെ സംഭവിച്ചാലും കാർത്തികയുടെ വിവാഹം നടത്തുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല തിരിച്ചടി എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ കിരൺ പദ്ധതികൾ എക്സിക്യൂട്ട് ചെയ്യുകയാണ്. ഒടുവിൽ കാർത്തികയുടെ വിവാഹം നടക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗംഗാപ്രസാദിന് തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് ഗംഗാപ്രസാദ്. പക്ഷേ ഇതിനിടയിൽ ഗംഗാപ്രസാദിന്റെ പദ്ധതികളെല്ലാം തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന കിരൺ ഒടുവിൽ പോലീസിന്റെ സഹായത്തോടെ ഗംഗാപ്രസാദിനെ കീഴടക്കി വീണ്ടും ജയിലിലേക്ക് അയക്കുകയാണ്. അപ്രതീക്ഷിതമായ ഗംഗാപ്രസാദിന്റെ ഈ വരവ് വിക്രമിനെയും രാഹുലിനെയും ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് കിരൺ ഗംഗാപ്രസാദിനെ കാണാൻ ജയിലിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.